छह टेम्पल है। हो गया, एक बार बन गया तो बन गया। रोक दे, रोक दे, रोक दे, वहां पर नहीं। पैसा चढ़ाओगे तो देता है।
ഓ ബൈ. ഞാൻ കൊടുത്തോളാം വേറെ. നടന്നു നടന്നു അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നു.
എടുത്തോ, ഫോട്ടോ എടുത്തോ?
ആ എടുത്ത് കൊടുക്ക് ബാ. ദേ ഇവിടെ അവിടെ അല്ല, അപ്പുറത്ത് കൊടുക്കേച്ചി ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ നിന്ന് ബാ. ആ കൊടുത്തു.
കൊടുക്കട്ടെ?
ഏതാ അതിങ്ങനെ കയറി വേണം മുകളിൽ കൂടെ. ഓടി ദോണ്ട ഹനുമാന്റെ അമ്പലം അവിടെ കണ്ടില്ലേ? നടന്നു നടന്നു അങ്ങോട്ട് നടന്നു. ദോണ്ട ആൾക്കാരാ അവിടെ നിൽക്കുന്നത്.
പാവം എനിക്ക് മറ്റേ ആൾ കയറി.
അത് മാത്രം എനിക്ക് മനസ്സിലായി.
സ്വാമിയാന്നു.
സ്വാമിജി നോക്കൊണ്ടേയിരിക്കണോ? വാ വാ, നമ്മളെ തെറി പറയുന്നു.
സ്വാമി നമ്മളെ നോക്കുന്ന എന്തേ? നിങ്ങളവിടെ പോയി. അതെ, ചീത്ത അവനെ പറഞ്ഞോളൂ.
അവന്മാരെന്തിനാ വന്ന് ഇവരെ മാനേജ് ചെയ്യാൻ പറഞ്ഞ ഇവര് വീഡിയോ എടുത്ത് നടക്കുന്ന പറയുമ്പോ പ്രശ്നം.
ഒരു സിംഗിൾ എടുക്കോ? ഒരു സിംഗിൾ എടുത്ത്, ഒരു സിംഗിൾ എടുക്ക്, എടുക്ക്, എടുത്താ.
എടാ, ഫ്രെയിം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്ക.
ശ്രീരാമസ്വാമിയുടെ പരമപാവനമായ പാദം ശ്രീരാമസ്വാമി കുറേയെങ്കിലും വർഷങ്ങളായിട്ട് താമസിച്ച ചിത്രകൂടത്തിലാണ് ഞങ്ങളിപ്പോൾ. ആ ചിത്രകൂടത്തിലെ മന്ദാകിനി നദിയുടെ ആ പവിത്രമായ രാമഘാട്ടിലാണ് ശ്രീരാമസ്വാമി മന്ദാകിനി കടന്നിട്ടാണ് ചിത്രകൂടത്തിലേക്ക് പോയതെന്നും ഈ നദിയിൽ വെച്ചിട്ടാണ് ശ്രീരാമസ്വാമി തൻ്റെ അഭിവന്ദ്യനായ പിതാവിനെ മരണവാർത്ത ഭരതനിൽ നടന്നതിന് ശേഷം പിതൃതർപ്പണാദികളൊക്കെ ചെയ്യുന്നത്, പിണ്ടകർമാദികളൊക്കെ ചെയ്തതെന്ന് വിശേഷപ്പെട്ട കഥകളൊക്കെ രാമായണത്തിലുണ്ട്. ശ്രീരാമസ്വാമി അച്ഛന് വേണ്ടി പിതൃകർമ്മം ചെയ്ത പവിത്രമായ മന്ദാകിനിയും അവിടുത്തെ രാംഘാട്ടും അതുപോലെ തന്നെ ചിത്രകൂടത്തിലെ കാദംബരിഗിരി, അവിടുത്തെ രാമൻ ചെലവഴിച്ച ആ സ്ഥലമൊക്കെയാണ്. ഈ സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത് രാമസ്വാമിയുടെ അത്ര ഈ അനുഗ്രഹം നിറഞ്ഞ പവിത്രമായ ചിത്രകൂടം. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം. പോരെ പോരെ, ക്ലിയറായില്ലേ?
കെട്ടും പോയത് പിന്നല്ലാതെ. എന്തേ എന്തേ എടുക്ക് വാങ്ങിയ. മന്ദാകിനി നദി.
ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതില്.
6 टेम्पल है। हो गया, एक बार बन गया तो बन गया। रोक दे रोक दे रोक दे, वहां पर नहीं। पैसा चढ़ाओगे तो देता है।
ഓ
വാ വാ, പെട്ടെന്ന് ഇറങ്ങ്. അർജുനോടെ
അപ്പൊ ഇവിടെ ഇല്ലേ പാദുക പൂജ ചെയ്യണമെന്ന് പറഞ്ഞു.
ഹനുമാന്റെ അമ്പലം അവിടെ.
ഹനുമാൻ ടെമ്പിൾ ആണോ ആ കാണുന്നേ? അതല്ലല്ലോ.
ഈ സ്റ്റെപ്പ് കയറാൻ പറ്റുമോ?
पैसा दो, वीडियो बनाया हूँ।
മൊബൈൽ പോലെ കേട്ടോ, ഇത് അർജുന പോലെ പിടിച്ചോ.
पैसा दो, पैसा दो,
പൈസ
दो पैसा
ഫുൾ ടീം കിധർ കിധർ.
അവനെന്താ
दो, दो, दो 10 रुपया
10 रुपया चिल्लरा नहीं, स्प्लिट पैसा नहीं।
है, पैसा है,
Google Pay,
पैसा दो,
Google Pay,
पैसा दो,
phone Google Pay.
नहीं है,
हाँ, only Google Pay. Come come come, किधर किधर.
दो पैसा।
Full yellow colour team.
നടന്നു നടന്നു അങ്ങോട്ട് നടന്നു.
അതേ നമ്മുടെ ആൾക്കാരാ അതേ നിൽക്കുന്നുണ്ടോ?
അതുകൊണ്ട് ആൾക്കാരെ വിളിക്കുന്നത്.
ഇറങ്ങാൻ പറ്റത്തില്ലേ?
വരണോമ്മാ? സൈഡ് പിടിച്ചു വന്നേ.
മുട്ടിപ്പോലെ അതാ പിടിച്ചു. ഫോട്ടോ പിടിക്കാൻ വണ്ടി പിടിക്കാൻ
നമ്മൾ പെട്ടു,
നമ്മൾ
അത് മാത്രം എനിക്ക് മനസ്സിലായി.
ഇവരെ പെടുത്തുകയും ചെയ്തു.
ആ ദിൻകർ ബായ് കേക്കல. ആ சாமி கிட்ட போய்கிட்டு இல்ல இல்ல கும்பிட்டாச்சு. இப்போ சாமிஜி பிரபாஷ் கொஞ்சம் இது நடத்துது, அங்க போறேன். எங்க எங்க ஜி நம்ம சாமிஜி கிட்ட போறோம் நாங்க. ஆ எல்லாரும் முடிச்சாச்சு, எல்லாரும் வரும் 10 நிமிஷத்துக்காக இறங்கிடும். ஆ சரி ஜி பாப்போம். ഇത് സെറ്റ് കേട്ടോ ജി ബാബാ.
എവിടെ? ആ അപ്പുറത്ത് പോയി.
നിങ്ങൾ അക്കരയ്ക്ക് പോയോ?
ആ ഭരതക്ഷേത്രം നടന്നു പോണം.
നടന്നു പോണോ?
ആ ഞങ്ങൾ നടന്നു പോണം.
എങ്ങനെയാ നടന്നു പോണ്ടേ? എതിലേ പോണ്ടേ?
അപ്പൊ അതിന് കയറി അങ്ങേക്ക്
അങ്ങനെ അങ്ങനെ ഇതിലേ പോയാ മതി അല്ലേ?
സാറേ ഇതിലേ കയറിയിട്ട് അധികം നടന്നാൽ മതി.
ആ അത് ശരി.
ആ സ്വാമിജി നോക്കൊണ്ടേ ഇരിക്കണു. വാ വാ, നമ്മളെ തെറി പറയണ്ടാവും.
നമ്മളെ നോക്കുന്നുണ്ട്. അതെ
ഇവന്മാരെന്തിനാ വന്ന് ഇവരെ മാനേജ് ചെയ്യാൻ പറഞ്ഞ ഇവര് വീഡിയോ എടുത്ത് നടക്കണോ? ഇപ്പൊ പ്രശ്നം. ആ നമസ്കാരം.
നമസ്കാരം.
എടാ ഫ്രെയിം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കേ.
ശ്രീരാമസ്വാമിയുടെ പരമപാവനമായ കുറേയെങ്കിലും വർഷങ്ങളായിട്ട് താമസിച്ച ചിത്രകൂടത്തിലാണ് ഞങ്ങളിപ്പോൾ. ആ ചിത്രകൂടത്തിലെ മന്ദാകിനി നദിയുടെ ആ പവിത്രമായ രാമഘാട്ടിലാണ്. ശ്രീരാമസ്വാമി മന്ദാകിനി കടന്നിട്ടാണ് ചിത്രകൂടത്തിലേക്ക് പോയതെന്നും ഈ നദിയിൽ വെച്ചിട്ടാണ് ശ്രീരാമസ്വാമി തൻ്റെ അഭിവന്ദ്യനായ പിതാവിന് മരണവാർത്ത ഭരതനിൽ നിന്നറിഞ്ഞതിന് ശേഷം പിതൃതർപ്പണാദികളൊക്കെ ചെയ്യുന്നത്, പിണ്ഡകർമാദികളൊക്കെ ചെയ്തതെന്ന് വിശേഷപ്പെട്ട കഥകളൊക്കെ രാമായണത്തിലുണ്ട്. ശ്രീരാമസ്വാമി അച്ഛന് വേണ്ടി പിതൃകർമ്മം ചെയ്ത പവിത്രമായ മന്ദാകിനിയും അവിടുത്തെ രാംഘാട്ടും അതുപോലെ തന്നെ ചിത്രകൂടത്തിലെ കാദംബരിഗിരി, അവിടുത്തെ രാമൻ ചെലവഴിച്ച ആ സ്ഥലമൊക്കെയാണ് ഈ സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത്. ശ്രീരാമസ്വാമിയുടെ അത്ര ഒരു അനുഗ്രഹം നിറഞ്ഞ പവിത്രമായ ചിത്രകൂടം. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പോരെ? ഫോട്ടോ എടുക്കലല്ല പ്രാധാന്യം,
വിവരങ്ങൾ അറിയണം, അറിയണം.
ഈ ആ പവിത്ര സ്ഥലങ്ങളെ കുറിച്ച് അറിയുക. അല്ലാതെ നമ്മൾ ഈ പണ്ടാരോ പട്ടണം പോയി കണ്ടൊരു കഥ പറയില്ലേ,
കൂറ ബംഗാളത്ത് പോയത്.
ആ തന്നെ അതുപോലെ ആവരുത്. നമ്മൾ ആ സ്ഥലത്തെക്കുറിച്ച് അറിയണം, അതിൻ്റെ പ്രാധാന്യം മഹത്വം അറിയണം, അല്ലേ? ഏത് സ്ഥലത്ത് പോകുമ്പോഴും അതിൻ്റെ മഹിമയെക്കുറിച്ച് അറിഞ്ഞ് കുറച്ചു നേരമെങ്കിലും നമ്മുടെ ഉള്ളിൽ ആ ഫീലിംഗ് വരണം.
ഇത് മന്ദാകിനി, മറ്റേത് കാദംബരി അല്ല, അങ്ങനെയല്ലേ പറഞ്ഞത്?
ഞാൻ ആ പവിത്ര സ്ഥലത്താണ് കാല് വെച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെയൊക്കെ യാത്രയുടെ ലക്ഷ്യം. അല്ലാതെ നിങ്ങൾ ക്ഷേത്രങ്ങൾ കണ്ടുകൊണ്ട് എന്താ കാര്യം? മനസ്സിലായില്ലേ? അതാണ് ഇവിടത്തെയൊക്കെ മഹത്വവും പ്രാധാന്യവും. നമ്മൾ ഈ സ്ഥലത്തൊന്ന് വന്ന് നിൽക്കുന്നത് തന്നെ, കുറച്ച് നേരം നിൽക്കുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. കാരണം അതൊരു എത്ര എത്ര മഹാന്മാരുടെ പാദസ്പർശത്തെ പുണ്യഭൂമിയായിരിക്കും ഇതൊക്കെ. നോക്കണേ, പാദസ്പർശം ഇനി നിങ്ങൾ കാല് വെച്ചിട്ട് കുഴപ്പമുണ്ടാക്കരുത്, കമ്പിയാണോ.
അർജുന്റെ ചെരുപ്പ് എവിടെടാ? ഇതാ കമ്പി.
വാ.
ചെരുപ്പിടാൻ നടക്കണ്ട.
हेलो भैया, हेलो नायक आप भी भैया, हेलो।
ഫോട്ടോ എടുക്കാൻ എല്ലാരും.
നമ്മുടെ വണ്ടി അവിടെ, നമ്മുടെ വണ്ടി അവിടാണ്.
हेलो भैया, ओ भैया, हेलो।
ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വണ്ടി ഇല്ലേ ഇവിടെ? അത്
भैया, हेलो।
അവര്.